ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Annas Food വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഏറ്റവും വേഗത്തിൽ ചെയ്യാൻ പറ്റുന്നതും ഏറ്റവും രുചികരമായിട്ടുള്ളൊരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു പാൻ ചൂടാവാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ 4 മീഡിയം സൈസിലുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. വലുതൊക്കെ ആണെങ്കിൽ ഒരു 3 സവാള എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ ഏകദേശം 1 ടീസ്പൂണോളം ഉപ്പ് ചേർത്തിട്ടാണ് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സവാളയുടെയൊക്കെ കളറൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറത്തിലായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 3/4 ഇഞ്ച് വലുപ്പത്തിൽ ഇഞ്ചിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചുകൊണ്ട് ഒരു 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും റോസ് സ്മെല്ല് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു വലിയ തക്കാളി, നല്ല പഴുത്ത ഒരു വലിയ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്താണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കാനായിട്ട് വിട്ടു പോകരുത് കേട്ടോ. തക്കാളിയൊക്കെ നല്ല വെന്ത് ഉടഞ്ഞ് നല്ല സോഫ്റ്റായിട്ട് വരണം. ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇതുപോലെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഒരു 5-6 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ആ തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഒരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് നോക്കി 1/2 മുതൽ 1 ടീസ്പൂൺ വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഈ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം 1 മിനിറ്റ് സമയത്തോളം നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളൊക്കെ മൂത്ത് നല്ലൊരു മണം വരും. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ തക്കാളി സവാളയൊക്കെ ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ മൊത്തത്തിൽ 1 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു എടുത്തിട്ടുള്ളത്. അത് ഒരുമിച്ച് ഒഴിക്കരുത്. ആദ്യം ഒരു 1/2 കപ്പ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുമ്പോൾ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ 1 കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കൂടുതൽ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് വെള്ളത്തിൻ്റെ അളവ് കൂട്ടിയെടുക്കുക കേട്ടോ. ഞാനിതൊരു റോസ്റ്റ് പരുവത്തിലാണ് ചെയ്യുന്നത്. ചെറിയൊരു ഗ്രേവിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇതിങ്ങനെ തിളപ്പിക്കുന്ന സമയത്തൊക്കെ തീ നന്നായിട്ടൊന്ന് കുറച്ചിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പെട്ടെന്ന് അത് വെള്ളമൊക്കെ വറ്റിപ്പോവും. അപ്പോൾ ഞാനിതിലേക്കൊരു 1/4 മുതൽ 1/2 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷണലാണ്. പഞ്ചസാര ചേർക്കുന്നത് മുട്ട റോസ്റ്റിനൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഒരു ഏകദേശം ഒരു 3-4 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് ആ ഒരു എണ്ണയൊക്കെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ മുട്ട ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 4 മുട്ട പുഴുങ്ങിയെടുത്ത് ആദ്യം തന്നെ മാറ്റി ഒന്ന് വരഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 5 മുട്ടയൊക്കെ ഒരു മസാലയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒരു മിനിറ്റ് സമയം നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. കുറേ സമയം മുട്ടയിട്ട് കഴിഞ്ഞിട്ട് വേവിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ 1 മിനിറ്റ് ഞാനൊന്ന് അടച്ച് വെച്ച ശേഷം തീ ഓഫാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് ഇരിക്കും തോറും അതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.